Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭാഗവത കഥകളിൽ പൗണ്ഡ്രക മഹാരാജാവിൻ്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും കഥ കേൾക്കാം. കാരുഷത്തിലെ മഹാരാജാവായിരുന്നു പൗണ്ഡ്രകൻ. ദൈവവിദ്വേഷിയായിരുന്ന അയാൾ താനാണ് വാസുദേവനെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ദ്വാരകാനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കേവലനായ ഒരു യാദവകുമാരൻ മാത്രമാണെന്നും അവന് വിധിക്കപ്പെട്ടിട്ടുള്ളത് ക്ഷീരവ്യാപാരമാണെന്നും അയാൾ പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു. ഭഗവാന്റെ വിശിഷ്ട ചിഹ്നങ്ങളായ ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവ കൃത്രിമമായി നിർമ്മിച്ച് അവയും ധരിച്ചുകൊണ്ടാണ് പൗണ്ഡ്രകൻ രാജസഭയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. സ്തുതിപാഠകന്മാരായ പലരും രാജാവിനോടൊപ്പം ചേർന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ പഴിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു. അവരിൽ മുൻപന്തിയിൽ നിന്നിരുന്നത് കാശി നരേശനായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാം അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും ഒന്നും ഒന്നും അറിയാത്തവനെ പോലെ മൗനം ഭജിക്കുകയായിരുന്നു. കാരണം ദുഷ്ടരെ ദൈവം പന പോലെ വളർത്തുമെന്നാണല്ലോ പ്രമാണം. അതുപോലെ പൗണ്ഡ്രകനും വളരുന്നത്ര വളരട്ടെ എന്നുള്ളതായിരുന്നു ഭഗവാന്റെ തീരുമാനം. ഇത്രയുമൊക്കെ താൻ പരിഹസിച്ചിട്ടും പരസ്യമായി പല ദുഷ്പ്രചരണങ്ങൾ നടത്തിയിട്ടും ശ്രീകൃഷ്ണൻ പ്രതികരിക്കാതിരിക്കുന്നത് ഭയം കൊണ്ടായിരിക്കുമെന്ന് മൂഢനായ പൗണ്ഡ്രകൻ തെറ്റിദ്ധരിച്ചു. സ്തുതിപാഠകനായ കാശിനരേശനും കാര്യം അതുതന്നെ ആയിരിക്കാമെന്ന് രാജാവിനോടൊപ്പം ചേർന്ന് പറഞ്ഞു. ഏതായാലും യാദവകുലജാതനായ ശ്രീകൃഷ്ണനെ ഇനിയും രാജ്യം ഭരിക്കുവാൻ അനുവദിക്കുന്നത് ക്ഷത്രിയകുലധർമ്മത്തിന് ചേർന്നതല്ലെന്നും താനാണ് യഥാർത്ഥ പൗണ്ഡ്രക വാസുദേവനെന്ന് അതനുസരിച്ച് കരുഷരാജാവ് കൃഷ്ണനുമായുള്ള തൻ്റെ യുദ്ധപ്രഖ്യാപനം അറിയിക്കുന്നതിന് അതിസമർത്ഥനായ ഒരു ദൂതനെ ദ്വാരകാപുരിയിലേക്ക് അയച്ചു. ആ ദൂതൻ അധികപ്രസംഗിയും അഹങ്കാരിയും വിവരദോഷിയുമായിരുന്നു. രാജാവ് എപ്രകാരമാണോ അവൻ്റെ സേവകനും അപ്രകാരം തന്നെ ആയിരിക്കുമെന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. പൗണ്ഡ്രകൻ്റെ ദൂതൻ ദ്വാരകാപുരിയിലെ രാജസദസ്സിൽ എത്തിയപ്പോൾ തന്നെ അവൻ്റെ ആഗമനോദ്ദേശം എന്തായിരിക്കാമെന്ന് ഭഗവാൻ കൃഷ്ണൻ ഊഹിച്ചറിഞ്ഞിരുന്നു. പൗണ്ഡ്രകൻ്റെ അവസാനകാലം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. വിധിയെ തടയുവാനും അതിനെ മറികടക്കുവാനും ആർക്കും സാധിക്കുകയില്ലല്ലോ. എങ്കിലും ദൂതനായി വന്നിരിക്കുന്ന ഇവനെ ആദരിക്കുക എന്നത് രാജധർമ്മമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പൗണ്ഡ്രകൻ്റെ ദൂതനെ യഥോചിതം സ്വീകരിച്ചു. കൃഷ്ണൻ ചോദിച്ചു, ദൂത, താങ്കൾ ആരുടെ സന്ദേശവുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? ദൂതൻ പറഞ്ഞു, ശ്രീ വാസുദേവൻ്റെ. കൃഷ്ണൻ പറയുന്നു, വാസുദേവൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്നത് നാമാണ്. നമ്മുടെ മാന്യപിതാവിൻ്റെ നാമം വസുദേവർ എന്നാണ്. ദൂതൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് യാദവകുലജാതനായ കൃഷ്ണൻ്റെ കാര്യമല്ല, ഞങ്ങളുടെ ആരാധ്യദേവനായ സർവശ്രീ പൗണ്ഡ്രക വാസുദേവ മഹാരാജാവിൻ്റെ കാര്യമാണ്. ഓഹോ, കാരുഷത്തിലെ പൗണ്ഡ്രകൻ്റെ ദൂതനാണോ നീ? ദൂതൻ സഭയിൽ വെച്ച് മഹാത്മാക്കളെ അപമാനിക്കുന്നത് കുറ്റകരമാണ്. കൃഷ്ണൻ പറയുന്നു, ശിക്ഷ നൽകുവാൻ സന്നദ്ധനായിട്ടായിരിക്കാം ദൂതനായി നീ എഴുന്നള്ളിയിരിക്കുന്നതല്ലേ? അപ്പോൾ ദൂതൻ പറഞ്ഞു, ദൂതനെങ്കിലും അപമാനിക്കപ്പെടുമ്പോൾ അവരെ ശിക്ഷിക്കുവാനുള്ള ധൈര്യം കരുത്തും എനിക്കുണ്ടെന്നുള്ള കാര്യം വിസ്മരിക്കരുത്. ഞാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാം. അതായത്, ദ്വാരകാ നിവാസികളായ നിങ്ങൾക്ക് സ്വസ്ഥതയോടെ ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ അഭിവന്ദ്യനായ ചക്രവർത്തിക്ക് കപ്പം കെട്ടണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കൽപ്പന. കൃഷ്ണൻ പറഞ്ഞു, കൽപ്പന പുറപ്പെടുവിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അത് മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കുക എന്നത് ഏറെ ദുഷ്കരമാണ്. എങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, നിങ്ങളുടെ വിദൂഷകനായ പൗണ്ഡ്രകന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നമുക്ക് വിരോധമില്ല. അപ്പോൾ ദൂതൻ പറഞ്ഞു, പിന്നെയും നിങ്ങൾ ഞങ്ങളുടെ മഹാരാജാവിനെ അപമാനിക്കുന്നു. നമ്മെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നതിൽ 100-ൽ 1% പോലും ആയിട്ടില്ല. എങ്കിലും നാം ക്ഷമ പാലിക്കുകയാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ ദൂതൻ പറഞ്ഞു, എങ്കിൽ ബാക്കി കാര്യങ്ങൾ യുദ്ധക്കളത്തിൽ വെച്ചായിക്കൊള്ളട്ടെ. അതെ, പകയ്ക്കും വിദ്വേഷത്തിനും അസൂയയ്ക്കുമെല്ലാം മറുപടി നൽകേണ്ടത് യുദ്ധക്കളത്തിൽ വെച്ച് ആയുധങ്ങൾ കൊണ്ടാണ്. ഇനി നിനക്ക് പോകാം എന്ന് കൃഷ്ണനും പറഞ്ഞു. അനന്തരം പൗണ്ഡ്രകനും കാശി നൃപേശനും കൂടി വിപുലമായ തോതിൽ സേനാവ്യൂഹത്തെ സംഘടിപ്പിച്ച് അവരെ യുദ്ധക്കളത്തിലേക്ക് നയിക്കുന്നു. അവിടെ കാത്തുനിന്നിരുന്ന യാദവ സൈന്യം പൗണ്ഡ്രകന്റെ സൈന്യനിരയുമായി ഏറ്റുമുട്ടി യുദ്ധം ചെയ്തു. ഘോരഘോരമായി നടന്ന ആ യുദ്ധത്തിൽ പൗണ്ഡ്രകന്റെ സേനാവിഭാഗത്തിന് പരാജയം സംഭവിക്കുന്നു. തങ്ങളുടെ സൈന്യനിരയ്ക്ക് ധൈര്യവും ആവേശവും പകർന്നു കൊടുത്തുകൊണ്ട് പൗണ്ഡ്രകനും കാശി നരേശനും അവരോടൊപ്പം യുദ്ധക്കളത്തിൽ എത്തിച്ചേരുന്നു. യുദ്ധം വീണ്ടും കൊടുമ്പിരി കൊള്ളുകയാണ്. ഇരുവിഭാഗങ്ങളും ഒപ്പത്തിനൊപ്പം നിന്ന് പടപൊരുതുകയാണ്. അപ്പോൾ സർവായുധധാരിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിൽ പ്രത്യക്ഷനായി. ഭഗവത് ദർശനത്താൽ ആവേശഭരിതരായ യാദവ യോദ്ധാക്കൾ പൗണ്ഡ്രക കാശി നരേശ യോദ്ധാക്കളെ കടന്നാക്രമിച്ചു. ശക്തമായ അവരുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പൗണ്ഡ്രക സൈന്യം പിന്തിരിഞ്ഞോടുവാൻ തുടങ്ങി. അവരെ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പൗണ്ഡ്രകനും കാശിരാജാവും കഠിന പ്രയത്നം ചെയ്തു. അവരുടെ ബദ്ധപ്പാട് കണ്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഭഗവാന് അതിലേറെ കൗതുകമായി തോന്നിയത് പൗണ്ഡ്രകന്റെ വേഷവിധാനമായിരുന്നു. കൈകളിൽ ശംഖ ചക്ര ഗദാ പത്മങ്ങളോടെ സാക്ഷാൽ മഹാവിഷ്ണുവിനെ പോലെയാണ് അവൻ വേഷം ധരിച്ച് യുദ്ധക്കളത്തിലെത്തിയിരിക്കുന്നത്. അവൻ്റെ വേഷവിധാനമാണ് ഭഗവാനിൽ കൗതുകമുണർത്തിയതെങ്കിൽ ശിവഭക്തനായ കാശിരാജാവിൻ്റെ വിഷ്ണു വിരോധമാണ് ഭഗവാനിൽ ആശ്ചര്യമായി തോന്നിയത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഒരേ ശക്തിയുടെ മൂന്ന് ഭാവങ്ങളാണെന്നുള്ള സത്യം അദ്ദേഹം വിസ്മരിച്ചിരിക്കുന്നു. ഹേ പൗണ്ഡ്രക, പ്രാണരക്ഷാർത്ഥം യുദ്ധക്കളം വിട്ട് ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന സാധുക്കളായ ആ ഭടന്മാരെ എന്തിനായിട്ടാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ശ്രീകൃഷ്ണൻ ചെറുചിരിയോടെ പൗണ്ഡ്രകനോട് ചോദിച്ചു. ഹേ യാദവ, ക്ഷത്രിയ രാജാക്കന്മാരെ നീ യുദ്ധധർമ്മം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
പൗണ്ഡ്രകൻ പറഞ്ഞു. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവരെ തടഞ്ഞു നിർത്തി അവരെ കൊലയ്ക്ക് കൊടുക്കുന്നതാണോ രാജധർമ്മം? കൃഷ്ണൻ ചോദിച്ചു. അപ്പോൾ പൗണ്ഡ്രകൻ പറഞ്ഞു, യുദ്ധക്കളത്തിലെത്തുന്ന വീരന്മാർ പിന്തിരിഞ്ഞോടേണ്ടവരല്ല. വിജയിക്കുക, അല്ലാത്ത പക്ഷം വീരസ്വർഗം പ്രാപിക്കുക. കാശിരാജാവിൻ്റെ അഭിപ്രായമോ? കൃഷ്ണൻ ചോദിച്ചു. കാശിരാജൻ പറയുന്നു, ക്ഷത്രിയ രാജാക്കന്മാരുടെ എല്ലാം അഭിപ്രായം ഒന്നു തന്നെയാണ്. നിങ്ങളിരുവരും ക്ഷത്രിയന്മാർ ക്ഷത്രിയന്മാരെന്ന് കൂടെ കൂടെ പറയുന്നുണ്ടല്ലോ. മറ്റുള്ളവർക്ക് ധർമ്മവും നീതിയൊന്നും കാണുകയില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? കൃഷ്ണൻ ചോദിച്ചു. ഇങ്ങനെ അവർ തമ്മിൽ വാക്തർക്കമായി. ഭഗവാൻ കൃഷ്ണൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ കുപിതരായ പൗണ്ഡ്രകനും കാശിനരേശനും ശ്രീകൃഷ്ണ ഭഗവാൻ നേരെ അസ്ത്രങ്ങൾ തൊടുത്തുവിടുന്നു. അസ്ത്രങ്ങളെ അസ്ത്രങ്ങൾ കൊണ്ടുതന്നെ നേരിട്ട ഭഗവാൻ ലാഘവത്തോടെ അവരുമായി യുദ്ധം ചെയ്തു. ക്രുദ്ധരായ അവരിരുവരും ഭഗവാന്റെ ഇരുവശങ്ങളിലുമായി നിന്നുകൊണ്ട് തുടരെ തുടരെ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. പൗണ്ഡ്രകന്റെ ആയുഷ്കാലം അവസാനിച്ചിരിക്കുന്നത് കൊണ്ട് അവന് ഗതിമോക്ഷം സിദ്ധിച്ചു കൊള്ളട്ടെ എന്ന് മനസ്സിൽ കരുതിയ ഭഗവാൻ ചക്രായുധം പ്രയോഗിച്ച് അവൻ്റെ ഗളച്ഛേദം നടത്തുന്നു. കാശിരാജാവിൻ്റെ ഗളസ്ഥലം ലക്ഷ്യമാക്കി ഭഗവാൻ അസ്ത്രം പ്രയോഗിച്ചു. പാഞ്ഞു ചെന്ന ദിവ്യാസ്ത്രം നരേശൻ്റെ ഗളം ഛേദിച്ചു. ഛേദിക്കപ്പെട്ട രാജാവിൻ്റെ ശിരസ് കാശിനഗരത്തിൽ ചെന്നു പതിച്ചു. മഹാരാജാവിൻ്റെ ഛേദിക്കപ്പെട്ട ശിരസ് നഗരത്തിൽ വന്നു പതിച്ചിരിക്കുന്ന കാര്യം സേവകന്മാരിൽ നിന്നറിഞ്ഞ രാജപത്നിമാരും പുത്രൻ സുദക്ഷിണനും അവിടെ ഓടിയെത്തി. അണപൊട്ടിയൊഴുകിയ അവരുടെ ദുഃഖം കണ്ണുനീർ ചാലുകളായി പ്രവഹിച്ചു. തൻ്റെ പിതാവിനെ വധിച്ചവൻ ആരു തന്നെയായാലും അവനെ താൻ വധിക്കുന്നതാണെന്ന് സുദക്ഷിണൻ ശപഥം ചെയ്തു. അനന്തരം പിതാവിൻ്റെ അന്തിമകർമ്മങ്ങളെല്ലാം യഥാവിധി നിർവഹിച്ച സുദക്ഷിണൻ അജയ്യനാകുന്നതിന് കാശി വിശ്വനാഥനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കുവാൻ തുടങ്ങി. ആഹാരപാനീയാദികൾ ഉപേക്ഷിച്ച് ഏകാഗ്രതയോടെ കഠിനമായി തപസ്സു ചെയ്ത കാശിരാജപുത്രൻ്റെ മുമ്പിൽ ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ ശ്രീ കാശി വിശ്വനാഥൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ ചോദിച്ചു, ഭക്തശ്രേഷ്ഠ, നമ്മിൽ നിന്ന് എന്ത് വരമാണ് നീ കാംക്ഷിക്കുന്നത്? സുദക്ഷിണൻ പറഞ്ഞു, മഹാപ്രഭോ, ഈയുള്ളവൻ്റെ പിതാവിനെ ക്രൂരമായി നിഗ്രഹിച്ച ദുഷ്ടനെ വധിക്കുവാനുള്ള വരം നൽകിയാണ് അടിയനെ അനുഗ്രഹിക്കേണ്ടത്. ഭഗവാൻ പറഞ്ഞു, ഭക്ത, പണ്ഡിതശ്രേഷ്ഠനായ ഋത്വിക്കുകളുമായി കൂടിയാലോചിച്ച് രാത്രികാലങ്ങളിൽ ആഭിചാരയാഗമനുഷ്ഠിക്കുക. ആ യാഗാഗ്നിയിൽ നിന്ന് ഘോരരൂപിണിയായ കൃത്യ ജനിക്കുന്നതാണ്. അവൾ നിന്റെ പിതാവിനെ നിഗ്രഹിച്ചവനെ വധിക്കുന്നതാണ്. ഇപ്രകാരം അരുളി ചെയ്തിട്ട് ശ്രീ വിശ്വനാഥൻ അന്തർധാനം ചെയ്തു. ആഗമശാസ്ത്രവിശാരദന്മാരുടെ കാർമ്മികത്വത്തിൽ ആഭിചാരയാഗം ആരംഭിക്കപ്പെട്ടു. യജ്ഞം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഘോരസ്വരൂപിണിയായ കൃത്യ ആവിർഭവിച്ചു. അവളുടെ തീ പറക്കുന്ന വട്ടക്കണ്ണുകളും നീണ്ടുവളഞ്ഞ നാസികയും ചന്ദ്രക്കല പോലെയുള്ള വളഞ്ഞുകൂർത്ത ദംഷ്ട്രങ്ങളും പാറിപ്പറന്നു കിടക്കുന്ന ചെമ്പിച്ച മുടിയും കണ്ട് ഓരോരുത്തരും ഓരോരോ വഴിക്കായി ഓടി രക്ഷപ്പെട്ടു. അത്യുച്ചത്തിൽ അലറി നിലവിളിച്ചുകൊണ്ട് ആകാശത്തേക്കുയർന്ന കൃത്യ അതിവേഗത്തിൽ ദ്വാരകാപുരിയിലേക്ക് യാത്ര തുടർന്നു. രാത്രിയുടെ മൂന്നാം യാമാരംഭത്തിൽ അവിടെ പറന്നെത്തിയ അവൾ കണ്ണിൽ കാണപ്പെട്ടതെല്ലാം തച്ചുടയ്ക്കുവാനും ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെയെല്ലാം വാരിവലിച്ചു വിഴുങ്ങുവാനും തുടങ്ങി. ഭയാക്രാന്തരായ ദ്വാരകാവാസികൾ പ്രാണരക്ഷാർത്ഥം തലങ്ങും വിലങ്ങുമായി പാഞ്ഞോടുവാൻ തുടങ്ങി. ബഹളം! അവിടെയെങ്ങും സർവത്ര ബഹളമായി. ഉറക്കച്ചടവോടെ ശബ്ദം കേട്ടെഴുന്നേറ്റവർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോ മനസ്സിലാക്കാൻ കഴിയാതെ ഭയപ്പാടോടെ അവരും നിലവിളിക്കുകയും ഓടുകയും ചെയ്തു. ഭയങ്കരിയായ കൃത്യയുടെ അതിക്രമങ്ങൾ നിമിഷം പ്രതി വർദ്ധിക്കുകയായിരുന്നു. അവളുടെ വായിൽ നിന്ന് ബഹിർഗമിച്ച തീജ്വാല പ്രളയാഗ്നിയായി ദ്വാരകാനഗരത്തിലെ സൗധങ്ങളെ വിഴുങ്ങുകയായിരുന്നു. സമ്പദ് സമൃദ്ധിയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതിരൂപമായിരുന്ന ദ്വാരകാപുരി അശാന്തിയുടെയും അനർത്ഥങ്ങളുടെയും പടക്കളമായി മാറി. സ്ഥലകാലബോധം നഷ്ടപ്പെട്ട് എങ്ങോട്ടെന്നില്ലാതെ വെപ്രാളത്തോടെ ഓടിയ ജനങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുകയും ജലസംഭരണികളിലും മറ്റും കാലിടറി വീണ് വേദനയോടെ അവശരായി കേഴുകയും ചെയ്തു. തന്റെ ബന്ധുമിത്രാദികളുടെയും പ്രിയമുള്ള പ്രജകളുടെയും അസമയത്തുള്ള മുറവിളികൾ ശ്രവിച്ച് തിരുവുള്ളമുണർന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ജ്ഞാനദൃഷ്ടിയിൽ കൂടി സംഭവങ്ങളുടെ കാരണമെന്തെന്ന് കണ്ടറിഞ്ഞു. കോപാകുലനായ ജഗദീശ്വരൻ അനിഷ്ടസംഭവങ്ങൾക്ക് കാരണക്കാരിയായ കൃത്യയെയും അവളെ അതിന് പ്രേരിപ്പിച്ച കാശിരാജാവിനെയും അവിടെയുള്ള സമ്പത്തുക്കളെയും ഉന്മൂലനം ചെയ്യുന്നതിനായി തന്റെ ദിവ്യായുധമായ സുദർശനചക്രം പ്രയോഗിച്ചു. ജാജ്വല്യപ്രകാശത്തോടെ പാഞ്ഞുചെന്ന് കൃത്യയെ വിരട്ടിയോടിച്ച് അവളുടെ ഗളച്ഛേദം ചെയ്ത സുദർശനം സുദക്ഷിണന്റെ ശിരസ്സുമറുത്ത് കാശിരാജ്യത്തെ സകല സമ്പത്തുകളെയും നശിപ്പിച്ച് ഗംഗയിൽ സ്നാനം ചെയ്ത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തൃക്കരതാരിൽ ശരണം പ്രാപിച്ചു.